ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari Vagamon ഇലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ചേമ്പാണ്. സത്യത്തിൽ ഇത് നമ്മൾ നട്ടതൊന്നുമല്ല, തന്നെ കിളുത്ത് വന്നതാണ്. നമ്മൾ ഇതേന്ന് തണ്ടെടുത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം തോരനൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതിന്റെ അടിയിൽ കിഴങ്ങുണ്ടോന്ന് നമുക്കൊരു സംശയമുണ്ട്. അപ്പോൾ അതൊന്ന് സാധാരണ നമ്മളിവിടെ ഇത് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പന്നി കൊണ്ടുപോകാറാണ് പതിവ്. മമ്മി 10-15 എണ്ണം നട്ട് പിടിപ്പിച്ചിട്ട് അത് പന്നി കൊണ്ടുപോയി. ഇത് നമ്മുടെ മുറ്റത്ത് തെങ്ങിന്റെ ചോട്ടിൽ നിൽക്കുന്നതുകൊണ്ട് എന്തായാലും ഇത് ഇതുവരെ പന്നി മാന്തിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനൊന്ന് മാന്തി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതൊന്ന് മാന്തി നോക്കാം. വല്ല കിഴങ്ങും കിട്ടുവാണെങ്കിൽ നമുക്ക് പുഴുങ്ങി തിന്നാന്ന് വിചാരിച്ചിട്ടാണ്. കാന്താരി പറമ്പിൽ നിപ്പുണ്ട് ചമ്മന്തി അരക്കാൻ. അപ്പോൾ ഇതൊന്ന് മാന്തി നോക്കാം. എന്നിട്ട് നമ്മൾ ഇത് പറിച്ച് കളയുന്നില്ല കേട്ടോ, ഇത് നമ്മൾ നിർത്തിയേക്കുവാണ്. കാരണം നമുക്കിനി തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ആവശ്യം വരും. അപ്പോൾ ഇതെന്തായാലും നമുക്കൊന്ന് മാന്തി നോക്കാം. മമ്മി ഇതിന് വേരും കാര്യമൊന്നും വരികയല്ലേ മമ്മി? ഇത് നമുക്ക് ഒരു കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ എന്തായാലും കിഴങ്ങുണ്ട്, നമുക്ക് നോക്കാം. മമ്മി ഇതങ്ങ് വെച്ചേ മമ്മി. ആ അതെ, ഇത് വേറെ കിഴങ്ങൊക്കെ വരുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് തൂമ്പ മാറ്റിയിട്ട് കൈകൊണ്ടുള്ള പരിശ്രമം നടത്താം, കാരണം ഇത് പുതിയതൊക്കെ വരുന്നുണ്ട്. അതങ്ങ് മൂടിയിടണോ മമ്മി ഈ ചെറുത് വരുന്നത്?
കൈകൊണ്ട് ശകലം മണ്ണ് മാറ്റിയാൽ കിട്ടുമായിരുന്ന ഈ ചേമ്പ് പറിക്കാനാണ് കേട്ടോ ഞാൻ വലിയ തൂമ്പായും പരിവാരങ്ങളും ഒക്കെ ആയിട്ട് പോയത്. എനിക്ക് തന്നെ നാണക്കേട് തോന്നി. കാരണം ഞാൻ തൂമ്പ എടുത്ത് ആദ്യം തന്നെ മണ്ണ് മാറ്റിയപ്പോഴേ എനിക്ക് ആദ്യത്തെ ആ ഒരു ചേമ്പിൻ്റെ തട കിട്ടി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കിയപ്പോൾ പുതിയ പുതിയ തട വരുന്നതൊക്കെ കണ്ടു കേട്ടോ. എന്നാൽ പിന്നെ തൂമ്പ തൊടണ്ടെന്ന് വിചാരിച്ചു. കാരണം ആ പുതിയ വരുന്ന തടയില്ലെങ്കിലും മുറിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ അതെല്ലാം മാന്തി പറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമുക്ക് ഇത്രയും ഒരു ചേമ്പ് കിട്ടിയിട്ടുണ്ട്. കാരണം അത് നമ്മൾ നട്ടത് പോലുമല്ല, തന്നെ കിളുത്ത് വന്നതാണ്. അപ്പോൾ അത് തന്നെ കിളുത്ത് വന്ന് അതിൻ്റെ കുറേ തണ്ടൊക്കെ ഇങ്ങനെ മഞ്ഞ കളറായി വീണ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നമ്മളെടുത്ത് തോരനൊക്കെ വെച്ചു, അതിൻ്റെ ബാക്കി നിന്നതാണ്. എന്നാൽ പിന്നെ അത് കഴുകി അങ്ങ് എടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് കഴുകി എടുക്കുകയാണ് കേട്ടോ. കാരണം ഇതിലെല്ലാം മണ്ണായിരിക്കുമല്ലോ, ആ മണ്ണ് നന്നായിട്ട് കളഞ്ഞ് കഴുകി എടുത്തിട്ട് നമ്മൾ അതിൻ്റെ തൊലി കളഞ്ഞാണല്ലോ എടുക്കുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ പുറത്ത് തന്നെ വെച്ച് ചെയ്യാൻ, വെറുതെ അകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ ലൈറ്റിനും പ്രശ്നമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്ത് നിന്ന് തന്നെ അതെല്ലാം ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ് ഇങ്ങനെ മമ്മി, ഞാൻ കുഞ്ഞായിരുന്ന കാലത്ത് മമ്മി ചെയ്യുമ്പോൾ ആ കൂടെ കൂടെ എന്ന് ചെയ്തിട്ടുള്ളതല്ലാതെ ഞാനൊരു കുടുംബജീവിതം തുടങ്ങിയിട്ട് സത്യത്തിൽ ഇങ്ങനെ ചേനയോ ചേമ്പോ ഒന്നും ഞാനങ്ങനെ പുഴുങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പം ഒത്തിരി കാലങ്ങൾക്ക് ശേഷം ചെയ്യുമ്പോൾ എനിക്ക് തന്നെ ഇതെങ്ങനെ തന്നെ ആണോ എന്നൊക്കെയുള്ളൊരു സംശയമൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ മമ്മിയോടും കൂടെ ഒക്കെ ചോദിച്ച് അതിൻ്റെ എല്ലാം തൊലിയൊക്കെ കളഞ്ഞെടുത്തു. എന്തോ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയോ അല്ലെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നുണ്ട് കേട്ടോ, നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നമ്മളതൊക്കെ കുക്ക് ചെയ്യുമ്പോഴേ.
അപ്പോൾ ഇത് തന്നെ എനിക്ക് ആദ്യത്തെ മിസ്റ്റേക്ക് പറ്റി. കാരണം ഒരിക്കലും ചേമ്പ് ഇങ്ങനല്ല കട്ട് ചെയ്യേണ്ടത്. ഇത് നമ്മൾ കപ്പയാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇത് അടുത്ത പീസ് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അന്നേരത്തേക്ക് മമ്മി എന്നോട് വന്ന് പറഞ്ഞു തന്നു, അങ്ങനല്ല ഇങ്ങനെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു തന്നതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ചെയ്തു. കാരണം അത് നമ്മളിങ്ങനെ പണ്ട് മുതലേ ചെയ്തു വരുന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറി ചെയ്യുമ്പോൾ നമ്മുടെ കാരണവന്മാർക്കൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ദാ ഇതേപോലെ വേണം ചേമ്പ് മുറിക്കാൻ. പക്ഷേ ഞാൻ മുറിച്ചപ്പോൾ ആദ്യം തെറ്റിപ്പോയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കാരണവന്മാർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് നമ്മളും വീണ്ടും ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലേക്ക്, പാരമ്പര്യമായിട്ടുള്ള രീതിയിലേക്ക് ആ ഒരു ചേമ്പൊക്കെ ഞാനും മുറിച്ചെടുത്തു. അപ്പോഴേ ഞാൻ ഓർത്ത ശരിയാണ്, പണ്ട് അങ്ങനെ ആയിരുന്നു മുറിച്ചുകൊണ്ടിരുന്നതെന്നുള്ളത്. പിന്നെ നമ്മളതൊരു 3-4 വെള്ളത്തിലൊക്കെ നല്ലോണം അതിൽ മൺതരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്തോട്ട് വെക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അവിടെ ഇരുന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. വലിയ ഒത്തിരി നേരം അങ്ങനെ വേവാനൊന്നുമില്ല. അത് വെന്ത് കഴിയുമ്പോഴത്തേക്കും, അല്ല തിളച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് വെന്തോളും. അപ്പോൾ അതാ തിളയ്ക്കുന്ന സമയത്ത് പോയിട്ട് കാന്താരി പറിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം പറമ്പിൽ നിറച്ച് കാന്താരി നിൽപ്പുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അത് വെറുതെ ഇല്ലെങ്കിൽ വേസ്റ്റായി പോകുമല്ലോ. ഇതാവുമ്പം ഈ ഒരു ചേമ്പിൻ്റെ കൂടെ കൂടി നമ്മളങ്ങ് കഴിക്കും, അല്ലെങ്കിൽ അത് വെറുതെ നിന്ന് പോകുമെന്ന് വിചാരിച്ചിട്ട് കാന്താരി പറിക്കാൻ പോവാണ്. അപ്പം ഞാൻ ഈ വല്ല കാലത്തും ചെന്ന് പറമ്പിലോട്ട് ഇറങ്ങുന്നത് കൊണ്ട് എനിക്ക് സത്യത്തിൽ പേടിയാണ് അതിലേക്ക് കയറി പോകാൻ കേട്ടോ. പിന്നെ കാലൊടിഞ്ഞതിന് ശേഷം ഒട്ടും ഇങ്ങനെ നടക്കാൻ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുറേ തൊട്ടാവാടി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ തൊട്ടാവാടീനെ ടച്ച് മീ not എന്നാണല്ലോ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ കാണുമ്പോൾ ഒന്ന് തൊടാനും അതിനെ ഇങ്ങനെ അങ്ങ് ആ ഒരു ഇല ചുങ്ങി പോകുന്നത് കാണാനും ഒക്കെയുള്ളൊരു ക്യൂരിയോസിറ്റി നമുക്ക് പണ്ട് പോലെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ കൊള്ളാണ്ട് കുറച്ച് നേരം അതിലൊക്കെ തൊട്ട് നിന്ന് ലാസ്റ്റ് ഒരു മുള്ള് കൊണ്ടപ്പോഴത്തേക്കിന് ആ പരിപാടി നിർത്തിയിട്ട് പിന്നെ ഞാൻ മുളക് പറിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് വെള്ളക്കാന്താരിയാണോ വയലറ്റ് കാന്താരിയാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം രണ്ട് കളറും ഇതിലുണ്ടായിരുന്നു. എനിക്കിങ്ങനെ കൃഷി ആയിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് അറിയത്തില്ല, ഇത് വെള്ളക്കാന്താരിയാണോ വയലറ്റ് കാന്താരിയാണോ എന്ന്. എന്തായാലും അതൊക്കെ പറിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കിന് സ്ട്രോബെറി പഴുത്ത് നിന്ന് എന്തോ ഒരു ജീവി വന്ന് തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഇതെൻ്റെ ഉണ്ണിക്കുട്ടൻ തിന്നേണ്ട സ്ട്രോബെറി ആയിരുന്നു, അത് എന്തോ ഒരു പ്രാണിയോ ജീവിയോ എന്തോ തിന്നു. അപ്പോൾ ഞാനത് പറിച്ചെടുത്താണ് മമ്മിയെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ താഴെ വേറൊരു ചീനി നിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതേലെ മുളകും പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോവാണ്. കാരണം നമ്മൾ എന്നാ പറയുന്നത്, ഇന്നൊരു നാടൻ ഭക്ഷണമാക്കിയേക്കാം എന്ന് വിചാരിച്ചു. ചേമ്പും പുഴുങ്ങി നല്ല കാന്താരി ചമ്മന്തിയൊക്കെ ആകുമ്പോഴത്തേക്കിനും നല്ലൊരു നാടൻ ഭക്ഷണമാവുമല്ലോ. വല്ലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിന് ഇങ്ങനെ വിഷമില്ലാത്ത ആഹാരവും നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ കാന്താരിയുടെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട്, ഇത് ഞെട്ടോടെയും അരയ്ക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ ഞെട്ടൊക്കെ അങ്ങ് പറിച്ചിട്ട് ഇച്ചിരി ഭംഗിയിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഞെട്ടൊക്കെ പറിച്ച് കളയുന്നതാണ്. അങ്ങനെ നമ്മളിതിനകത്ത് വേറെ അധികം സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല, കാന്താരിയും ഉള്ളിയും മാത്രം മതി. അന്നേരം മമ്മി ഫ്രിഡ്ജിലിരുന്ന വേറെ മുളക് എടുത്തുകൊണ്ട് കാണിച്ചാണ് കേട്ടോ. നമ്മളിതിന് മാലിമുളക് എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ രണ്ടുമൂന്ന് ഉള്ളിയും കൂടെ പൊളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു ഈ ഒരു നമ്മുടെ കാന്താരി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഉള്ളിയൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇത് കല്ലേ വെച്ച് തന്നെ അരച്ചേക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മിക്സി തൊടണ്ട, നമ്മളൊന്നൊരു ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാടൻ ഭക്ഷണമായിക്കോട്ടെ, നാടൻ രീതി ആയിക്കോട്ടെ, വല്ല കാലത്ത് നിങ്ങൾക്ക് എങ്കിലും അങ്ങനെ ഒന്ന് ശരീരം അനങ്ങട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കല്ലിൽ അരയ്ക്കാനുള്ള പ്ലാനിലാണ് ഇതിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ഉള്ളിയൊക്കെ കഴുകി ആ ഒരു കാന്താരിയെല്ലാം നല്ലപോലെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കല്ലേലോട്ടിട്ട് അരയ്ക്കാൻ പോകണം. അന്നേരത്തേക്ക് നമ്മൾ അത്രയും ചെയ്ത സമയമായപ്പോഴത്തേക്കും നമ്മുടെ ചേമ്പ് നന്നായിട്ട് വെന്ത് കേട്ടോ. തിളച്ചപ്പോൾ നമ്മളതിലോട്ട് ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് തിളച്ചപ്പോൾ തന്നെ അത് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ചമ്മന്തിയും കൂടെ റെഡിയായാൽ നമുക്ക് ലാവിഷായിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ അരകല്ലേ തന്നെ അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അരയ്ക്കുകയാണ്. എനിക്ക് ഇത് ചുമ്മാ പ്രഹസനമല്ല കേട്ടോ, എനിക്ക് അരകല്ലേൽ അരയ്ക്കാനൊക്കെ അറിയാം. ഇനിയിപ്പോൾ ഒത്തിരി കാലം ചെയ്യാതിരുന്നത് കൊണ്ട് ഉള്ള ഒരു ഇതേ ഉള്ളൂ. കുഞ്ഞിലെ ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ വലുതായപ്പോൾ ഇതെല്ലാം ചെയ്യാൻ നേരെ തലതിരിഞ്ഞ് ഭയങ്കര മടിയായി പോയിന്നേ ഉള്ളൂ. നമുക്ക് എന്നാ പറയുന്നത്, സൗകര്യങ്ങൾ കൂടുമ്പോൾ നമ്മൾ മടി കൂടുമല്ലോ. അതുകൊണ്ടിപ്പം അരകല്ലേൽ അരയ്ക്കാത്തതാണ്. പിന്നെ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലൊന്നും അരകല്ലില്ല. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ, അരകല്ലേലും ആട്ടുകല്ലേലും ഒക്കെ അരയ്ക്കാൻ എനിക്കിഷ്ടമാണ്. ഇത് അരയ്ക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ടല്ല ആ ഒരു പിള്ളക്കല്ല് കൊണ്ട് തന്നെ അതിങ്ങനെ വലിച്ചു വെക്കുന്നത്. കയ്യിൽ കാന്താരിയല്ലേ, കൈയിട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണിലൊക്കെ തൊട്ട് കഴിയുമ്പോൾ നീറി ഇടപാട് തീരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അങ്ങനെ ദേ ചമ്മന്തിയൊക്കെ അരച്ചു. അന്നേരം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നമുക്കൊരു വാഴയിലെ തന്നെ ഇതങ്ങിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇത്രയായില്ലേ, ഇനി ആഡംബരം ഒട്ടും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചു. ഇപ്പോൾ കണ്ടോ ഉണ്ണിക്കുട്ടൻ അതിനിടയിൽ എനിക്ക് കൊണ്ട് തന്നൊരു പൂവാണ് കേട്ടോ ഞാൻ തലയിൽ വെച്ചിരിക്കുന്നത്. കാണുന്നവർ വിചാരിക്കും എനിക്ക് വട്ടാന്ന്. അങ്ങനെ ഞാൻ ഇലയൊക്കെ വെട്ടി നന്നായിട്ടൊന്ന് കഴുകി. ഈ ഇലയൊക്കെ സാധാരണ എല്ലാവരും തുടച്ചേ എടുക്കത്തുള്ളൂ. പക്ഷേ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എൻ്റെ OCDയുടെ ഭാഗമായിട്ടാണ് ഈ ഇലയൊക്കെ ഞാൻ കഴുകുന്നത് കേട്ടോ. അങ്ങനെ ഇലയൊക്കെ കഴുകിയെടുത്തു. അപ്പോൾ നമ്മുടെ ചേമ്പും വെന്തിട്ടുണ്ട്, ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ ഉള്ളിയും അതേപോലെ നമ്മുടെ കാന്താരിയും അരച്ച് വെച്ചതാണ്. അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ അരച്ചപ്പോൾ കുറച്ച് ഉപ്പേ ചേർത്തുള്ളൂ. ഇതെന്താണ് മയോണൈസ് ആണോ അതിലേക്ക് ഒഴിക്കുന്നതെന്ന് ചിന്തിക്കല്, വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നല്ല തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ എപ്പോഴും ഇത് ഇങ്ങനെ ഇരിക്കത്തുള്ളൂ, കട്ടയായിട്ടേ ഇരിക്കത്തുള്ളൂ. അതും അടുപ്പും പാത്രത്തെ വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ പരുവത്തിലെല്ലാം കിട്ടുന്നത്. ഇല്ല നല്ല ഐസ് കട്ട പോലെ ഇരിക്കും, ഇടിച്ച് പൊട്ടിച്ചെടുക്കേണ്ട അവസ്ഥ വരും. അപ്പം നമ്മുടെ കാന്താരി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ആ ചേമ്പും കൂടെ വേണ്ട നമ്മൾ വാഴയിലയിലേക്ക് തട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്തായാലും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അധികം ഇഷ്ടമില്ലാത്തയാളാണ്. പക്ഷേ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ചെയ്തുകൊണ്ടായിരിക്കും ഇതെന്താണെന്നൊന്നും അറിയാൻ വേണ്ടി പുള്ളി വന്നത്. സാധാരണ പുള്ളി കപ്പയും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല, കപ്പയൊന്നും കഴിക്കാൻ കൊള്ളത്തില്ലെന്നാണ് പുള്ളിയുടെ വാദം. അങ്ങനെ പുള്ളി വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സൂപ്പറാന്നൊക്കെ പറഞ്ഞു. ആ ഉപ്പൊക്കെ പാകത്തിനുണ്ടായിരുന്നു, അതുകൊണ്ടെങ്ങാണ്ട് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. ഒന്ന് രണ്ട് പീസൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ അവന് ഇച്ചിരിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ട് കൊതി ഇങ്ങനെ വായിൽ വെള്ളം നിൽക്കുന്നില്ലായിരുന്നു, കൊതിയാവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞു കൊച്ചപ്പുറത്ത് വരുന്ന കഴിച്ചോന്ന് പറഞ്ഞിട്ട് ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ആ ഒരു കാന്താരി ചമ്മന്തിയൊക്കെ മുക്കി ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല എരിവായിരുന്നു. എന്നാ എരിവാന്ന് പറഞ്ഞാലും ഞങ്ങൾ ആ കാന്താരി ചമ്മന്തിയും ചേമ്പ് പുഴുങ്ങിയത് മുഴുവൻ കഴിച്ചു തീർത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ലവ് you all.